ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ ആൽബിയെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ ആ കാറ് പൊട്ടിത്തെറിക്കുന്നതും കാണിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ രാഹുലിനെ ആ കാറ് പൊട്ടിത്തെറിച്ചു എന്ന് അറിയിക്കുകയും ചെയ്യുകയാണ് ഗുണ്ടകൾ. അതേ സമയത്ത് അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മനു ആണെങ്കിൽ വന്നിട്ട് ആപ്പിളിൽ നിന്ന് ഒരു ആപ്പിൾ എടുക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇടാ തൊട്ടുപോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് കത്തി എടുക്കാനാണെന്ന് വിചാരിച്ചിട്ടാണ് രാഹുൽ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് പറയാണ്, ഇതിൽ നിന്ന് കടാര എടുത്ത് ഒരു ദിവസം ഞാൻ നിന്റെ നെഞ്ചത്തേക്ക് കുത്തി തറയ്ക്കും എന്ന് പറയുന്നുണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട്. അപ്പൊ അതിന് ദേഷ്യപ്പെടുന്നുണ്ട് ശാരിയും സരയുവും. അതിനുശേഷം എന്റെ ശത്രുക്കളുടെ പതനം ആരംഭിച്ചു തുടങ്ങി എന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തിലാണ് രാഹുൽ. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ദീപ പറയുന്നുണ്ട് സോണിയോടായിട്ട്, എന്തായാലും മോളെ അവനെ വിക്രത്തിനെയും കൂടി കല്യാണം വിളിക്കണമായിരുന്നു, അവനും വരണമായിരുന്നു കല്യാണത്തിന് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരെയും അനുഗ്രഹം വാങ്ങിയിട്ട് സോണി അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സോണി എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരയുന്നൊക്കെ ഒരു ഭാഗമാണ്. എന്തായാലും യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോകുമ്പോഴുള്ള ഒരു കരച്ചിലാവാനാണ് സാധ്യത. അല്ലാതെ ആൽബിക്കൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ കാണിക്കുന്നത്. Okay friends, bye, thank.